ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ശ്രമഫലമായി നിമിഷപ്രിയക്ക് മോചനത്തിന്റെ സാധ്യതകൾ തുറക്കപ്പെടുകയാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബാംഗങ്ങൾക്ക് നീതി വേണ്ടേ എന്ന്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഒരാൾ വേറൊരാളെ കരുതിക്കൂട്ടി കൊല്ലുകയാണെങ്കിൽ തിരിച്ചു കൊല്ലുക എന്നുള്ളത് മാത്രമല്ല അവർക്കുള്ള ശിക്ഷാരീതി. നേരെ മറിച്ച് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിരുപാധികം മാഫ് കൊടുക്കുക. രണ്ട്, ബ്ലഡ് മണി സ്വീകരിക്കലോടുകൂടി മാഫ് കൊടുക്കുക. മൂന്നാമത്തതാണ് തിരിച്ചു കൊല്ലുക എന്നുള്ളത്. കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബാംഗങ്ങൾക്ക് നീതി വേണ്ടേ എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. കാരണം അവർക്ക് നീതി ലഭിക്കുന്നുണ്ട്. ഒരിക്കലും തന്നെ കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടല്ല ഇവിടെ മോചനദ്രവ്യം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയെ നിങ്ങൾ മോചിപ്പിക്കണമെന്ന് പറയുന്നത്. നേരെ നേരെ മറിച്ച് മാഫ് കൊടുക്കുന്നതിന്റെ ആവശ്യകത, അതിന് ഇസ്ലാം നൽകുന്ന സ്ഥാനം, ഇതെല്ലാം അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പടച്ചവനിൽ നിന്ന് ലഭിക്കുന്ന വലിയ പ്രതിഫലങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവരുടെ മനസ്സിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ ക്ഷമിക്കാനുള്ള വലിയ ഒരു മനസ്സ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ അവർക്ക് മനസ്തൃപ്തി ഉണ്ട് എങ്കിൽ മാത്രമാണ് അവർ മോചനദ്രവ്യം സ്വീകരിച്ചുകൊണ്ട് ഇവർക്ക് മാപ്പ് കൊടുക്കുന്നുള്ളൂ, കൊടുക്കേണ്ടതുള്ളൂ. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഹഫീദ് തങ്ങൾ എന്ന് പറഞ്ഞാൽ യമനികൾ വലിയ ബഹുമാനാദരവോടുകൂടി കാണുന്ന വലിയ ഒരു ആത്മീയ നേതാവാണ്. മഹാനവറുകൾ പറഞ്ഞാൽ സ്വാഭാവികമെന്നോണം ഇവരുടെ മനസ്സ് മാറാനും അതിലൂടെ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖം ഒന്നും കൂടി ലോകം മുഴുവനും അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷപ്പെടുത്തലോടുകൂടി യമനി പൗരന്റെ കുടുംബത്തിനിക്ക് വലിയ മനസ്സമാധാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അടക്കമുള്ള ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരും ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. വരും ദിവസങ്ങളിൽ നല്ല ഒരു വാർത്ത കേൾക്കാൻ കഴിയട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം.